എന്റെ യൗവനത്തിന്റെ ചോരത്തിളപ്പിന്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ജയ് വിളിക്കുവാനും കൊടിപിടിക്കുവാനും പോയ സാഹചര്യങ്ങളുണ്ട്. പൊട്ടിയ കടിഞ്ഞാണുമായി എങ്ങോട്ടെന്നില്ലാതെ, ലക്ഷ്യമില്ലാതെ, ആരെയും കൂശാതെ, ആരെയും ശങ്കിക്കാതെ, സ്നേഹിതനെന്നില്ല, അപ്പനെന്നില്ല, മക്കളെന്നില്ല, ഭാര്യയെന്നില്ല, സമൂഹത്തോട് യാതൊരുവിധമായ കാഴ്ചപ്പാടുകളില്ല, യാതൊരുവിധമായ കൂറുകളില്ലാതെ ഈ തലമുറ വല്ലാതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവനവനിലേക്ക് ചുരുങ്ങുന്ന ഒരു പ്രത്യേക കാലഘട്ടം. അവരനെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. മാസ്മരികമായ ലഹരിയുടെ കരാളഹസ്തത്തിന്റെ അകത്ത് പിടഞ്ഞമരുന്ന യുവതലമുറയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി, അല്പനേരത്തെ ആഹ്ലാദത്തിന് വേണ്ടി, കൂട്ടുകാർക്ക് കമ്പനി കൊടുക്കുവാൻ, ഉത്സവങ്ങൾ ആഘോഷിക്കുവാൻ, സാംസ്കാരികമായ അനുഭവങ്ങൾ ആഘോഷിക്കുവാൻ, ജനനത്തിനും മരണത്തിനും കല്യാണത്തിനും ബർത്ത്ഡേക്കും എല്ലാത്തിനും മദ്യമില്ലാത്ത സമയം ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നാം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർന്നില്ല, മദ്യം ഒരു ഭാഗത്ത് മാറ്റിവെച്ചിട്ട് അടുത്ത തലത്തിലേക്ക് മനുഷ്യൻ കടന്നു. കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങി. ചെറിയ കുറ്റിബീഡിക്കകത്ത് കഞ്ചാവിന്റെ പൊടികൾ തിരുമ്മിച്ചേർത്ത് അത് കത്തിച്ച് വലിച്ച് അതിനകത്ത് പുക വിട്ടുകൊണ്ട് വല്ലാത്ത ഒരു സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരുന്നത് മാറിയിട്ട് സിറിഞ്ചിനകത്ത് കിട്ടുന്ന രാസലഹരി സിരകളിലേക്ക് കുത്തിക്കയറ്റിയിട്ട് അവനവനും മറ്റുള്ളവർക്കും ഒരു പരാജയമായി, മറ്റുള്ളവർക്കൊരു തലവേദനയായി സ്വയം തീർക്കുന്ന ലഹരിയുടെ ഇരുമ്പഴിക്കുള്ളിൽ, തടവറയ്ക്കുള്ളിൽ ജീവിതം ഹോമിക്കുന്ന ആളുകളെ നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, എങ്ങനെയെങ്കിലും പുറത്തു വരുവാൻ ആഗ്രഹിച്ചിട്ട് പുറത്തു വരുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, തകർന്നു പോകുന്ന കുടുംബ ബന്ധങ്ങൾ, ശിഥിലമാക്കപ്പെടുന്ന തലമുറ, ജീവിതം നഷ്ടപ്പെട്ട്, പണം നഷ്ടപ്പെട്ട്, രോഗബാധിതരായി ആർക്കും വേണ്ടാതെ ക്യാൻസർ സെന്ററുകളുടെ വാർഡുകളിൽ കൊള്ളരുതാത്തവരായി മാറ്റപ്പെട്ട് ജീവിതം ഹോമിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി എന്തെങ്കിലും പണം കിട്ടിയാൽ ചികിത്സിക്കാമെന്ന് കരുതി കണ്ണുനീരോടെ കൈയും കാലും കാണിച്ച് വേദനിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എന്റെ വാത്സല്യ പ്രിയപ്പെട്ടവരോട്, എന്റെ കൂടപ്പിറപ്പുകളോട്, നിങ്ങളുടെ മനസ്സാക്ഷിയിലേക്ക് ഞാനൊരു ചോദ്യം ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ രസത്തിന് വേണ്ടി തുടങ്ങിയ ഈ രസം ഇന്ന് നിങ്ങളെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ദൈവം തന്ന ഈ ജീവിതത്തെ അസമാധാനത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതിവിടെ പറയുമ്പോൾ എനിക്കും പറയാൻ കഴിയും, എന്റെ ചെറുപ്പത്തിൽ, എന്റെ ജീവിതത്തിൽ, എന്റെ യൗവനത്തിന്റെ ചോരത്തിളപ്പിന്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ജയ് വിളിക്കുവാനും കൊടിപിടിക്കുവാനും പോയ സാഹചര്യങ്ങളുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ സാഹചര്യമുണ്ട്. അതിന്റെ അകത്ത് നിന്ന് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചിട്ടും യേശുവിനെ അറിയാത്ത സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്.
എന്നാൽ യേശു എന്റെ ഉള്ളത്തിൽ വന്നപ്പോ, യേശു എന്റെ ഹൃദയത്തിന്റെ അകത്ത് ജനിച്ചപ്പോ, കേവലം എല്ലാ വർഷത്തെയും ക്രിസ്തുമസിന് പുൽക്കൂട്ടിൽ ജനിച്ച ക്രിസ്തുവല്ല, മാനവജനതയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു ഹൃദയത്തിന്റെ അകത്ത് ജനിക്കപ്പെട്ടപ്പോൾ എന്റെ ജീവിതത്തിന് മാറ്റം വരുത്തുവാൻ, എന്റെ കുടുംബത്തിന്റെ അകത്ത് മാറ്റം വരുത്തുവാൻ യേശുവിന് കഴിഞ്ഞെങ്കിൽ, സ്നേഹിത, താങ്കളുടെ ജീവിതവും അവസാനിച്ചിട്ടില്ല, താങ്കളുടെ അവ- അവസരങ്ങളും അവസാനിച്ചിട്ടില്ല. എല്ലാ സാധ്യതകളും അസ്തമിച്ച ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാം, സ്നേഹിത, താങ്കളുടെ ജീവിതം അവസാനിച്ചിട്ടില്ല. ആത്മഹത്യക്ക് വേണ്ടി കൊതിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇനി ഒരു സ്റ്റെപ്പ് പോലും എനിക്കെടുത്തു വെക്കുവാൻ കഴിയാത്ത പോലെ എന്നെ ഈ ലഹരിയുടെ കരാളഹസ്തം എന്നെ പിടിച്ചു മുറുക്കി എന്ന തോന്നൽ താങ്കളുടെ ഹൃദയത്തിന്റെ അകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ, സ്നേഹിത, യേശുവിന് താങ്കളെ മാറ്റുവാൻ കഴിയും. യേശുവിന് താങ്കളുടെ ജീവിതത്തിന് ഒരു അനുഗ്രഹപൂർണമായ അനുഭവങ്ങൾ നൽകുവാൻ കഴിയും.